ഓണാവേശം തീരാറായെങ്കിലും ഞങ്ങളുടെ ഫോൺ ആവേശം തീരാറായിട്ടില്ല കേട്ടോ. കാരണം എന്താ, ഈ ഒരു നാലാമത്തെ ഷോറൂമിലും കയറി വരുമ്പോൾ നമ്മളെ welcome ചെയ്യുന്നതിനായിട്ട് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് കൂപ്പൺസ് ഇവിടെ റെഡിയാണ്. സ്ക്രാച്ച് ചെയ്ത് നിങ്ങൾക്ക് സമ്മാനാർഹരാകാനുള്ള ഒരുപാട് പെർസെൻറ്റേജ് ഓഫ് ലഭിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. സോ ഇവിടെ വന്നപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് ഡിൽഫ്രഡ്.
ഡിൽഫ്രഡ്. ഡിൽഫ്രഡ് എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ മുണ്ടൂരിൽ നിന്ന്.
കൊണ്ടുവരുന്നത്. എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലെ അറ്റൻഡറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് ഫോൺ പർച്ചേസ് ചെയ്യാൻ വന്നതാണ്.
അതെ അതെ, ഒരു ഫോൺ ഞാനിപ്പോൾ നോക്കിയിട്ടുള്ളത് Oppo A three Pro five G ഫോണാണ് നോക്കിയിട്ടുള്ളത്.
ഏത് ഫോണാണ് നോക്കി വെച്ചിട്ടുള്ളത്? ഓക്കെ, ഹാ ഹാ ഇത് ഏകദേശം എത്ര രൂപ റേറ്റ് വരുന്ന ഒരു ഫോണാണ്?
ഇത് ഏകദേശം ഒരു പതിനെട്ട്
പതിനെട്ട് രൂപ റേഞ്ച് വരുന്നതാണ്.
പതിനെട്ട് രൂപ. ഓക്കെ, പതിനെട്ടായിരം രൂപ റേറ്റ് വരുന്ന ഒരു ഫോണാണ് ഡിൽഫ്രഡ് വാങ്ങാൻ വെച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, നമുക്കപ്പോൾ ഒരു കൂപ്പൺ എടുത്ത് നമുക്കൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. Twenty five percentage off. അപ്പൊ ഏകദേശം ഒരു എത്ര പെർസെൻറ്റേജ് ഓഫ് ആണ് ഡിൽഫ്രഡിന് ഈ ഒരു ഫോൺ വാങ്ങുമ്പോൾ phonegallery പ്രൊവൈഡ് ചെയ്യുന്നത്?
അപ്പോൾ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഓഫർ കിട്ടും അതിൽ. പതിനെട്ടായിരം രൂപ മോഡലാണ്. അത് പതിമൂന്ന് അഞ്ഞൂറ് കൊടുത്താൽ മതി അതിൽ.
പതിമൂന്ന് അഞ്ഞൂറ്.
അത്.
പതിമൂന്ന് അഞ്ഞൂറിന്, വെറും പതിമൂന്ന് അഞ്ഞൂറിന് പതിനെട്ടായിരം രൂപയുടെ ഫോൺ ഡിൽഫ്രഡ് സ്വന്താക്കാൻ പോവാണ്. ഓഹോ, അപ്പോ തൃശ്ശൂരിൽ നിന്ന് വന്ന് kunnamkulam ത്തുള്ള ഞങ്ങളുടെ ഫോൺ ഗാലറിയിൽ വന്ന് പർച്ചേസ് ചെയ്തതിന്റെ രഹസ്യം ഞങ്ങൾക്ക് മനസ്സിലായി. ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കുറവ് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ്, എങ്ങനെയാണ് ഞങ്ങളുടെ ഈ ഒരു ഫോൺ ആവശ്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞത്?
ഞാൻ നമ്മുടെ ഫോൺ ഗാലറീനെ കുറിച്ച് നമ്മുടെ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ വീഡിയോസ് ഓഫറുകൾ കുറേ ഉണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഓണത്തിനൊക്കെ ഒരുപാട് ഓഫറുകൾ ഫോൺ ഗാലറിയിൽ കണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇതായിട്ടാണ് ഞാൻ വന്നേക്കണത്. നേരത്തെ തന്നെ ഇവിടെ മൂന്ന് ഷോപ്പുകളിലും മുന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇവിടേക്ക് എത്താനായിട്ട് സാധിച്ചത്.
തീർച്ചയായും കസ്റ്റമേഴ്സ് ഞങ്ങളുടെ phonegallery കൊടുക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിലമതിക്കാനാവാത്ത ഓഫറുകളാണ്, എക്സ്പീരിയൻസ് ആണ്. സോ തീർച്ചയായും നിങ്ങളും അത് എക്സ്പീരിയൻസ് ചെയ്യുക. ഫോൺ ഗാലറിയിൽ തീർച്ചയായും വരിക. ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓണാവേശം ഫോണാവേശം, don't miss it.